hema committee report പുറത്തെത്തിയപ്പോൾ അതിൽ തൊഴിൽ മേഖലയിൽ നേരിടുന്ന അസമത്വത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ വന്നപ്പോൾ മലയാളി സിനിമാ പ്രേക്ഷകർ, മലയാളി സിനിമാ ആസ്വാദകരൊക്കെ ആദ്യം ഓർത്ത പേര് തിലകൻ്റേതാണ്. തൊട്ടുപുറകെ ഷമ്മി തിലകൻ ഒരു പോസ്റ്റുമായി എത്തി. ചില്ലക്ഷരങ്ങൾ കൊണ്ടുപോലും കള്ളം പറയാത്ത നടൻ എന്ന് പറഞ്ഞു. ഒപ്പം തിലകനുള്ള ഒരു ഫോട്ടോയുമാണ് അദ്ദേഹം ഷെയർ ചെയ്തത്. എന്തായാലും മലയാള സിനിമയിൽ എക്കാലത്തും ഏറെ അവഗണിക്കപ്പെട്ടിട്ടുള്ള, ഏറെ വേദനകൾ അനുഭവിച്ചിട്ടുള്ള ഒരു നടൻ തന്നെയാണ് തിലകൻ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് വളരെ അധികം താഴേക്കിടയിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് സിനിമ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിന്ന ഒരു നടൻ. അദ്ദേഹത്തെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ തന്മയത്വത്തിലുള്ള ആക്ടിങ് ഒന്നുകൊണ്ട് മാത്രമാണ്. അത് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയറിൽ വലിയൊരു ഗ്രാഫ് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഏത് കഥാപാത്രത്തെയും വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ ലാഘവത്തോടെ തിലകൻ അവതരിപ്പിച്ചു തരും. എന്നിട്ട് പോലും തിലകന് സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു. തിലകനെ ഓർത്ത് പ്രേക്ഷകർ സങ്കടപ്പെട്ടെങ്കിലും മലയാള സിനിമ സങ്കടപ്പെട്ടൊന്നുമില്ല. അദ്ദേഹം സീരിയലിൽ അവസരങ്ങൾ തേടി പോയപ്പോഴും അദ്ദേഹത്തെ അവിടെയും ചവിട്ടുന്ന കാഴ്ചകളുണ്ടായി. അതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഏറ്റവും അധികം ഉയർന്നു വന്ന ഒരു പേര് തന്നെയാണ് സാക്ഷാൽ തിലകൻ്റേത്. സ്ത്രീകൾ കാലാകാലങ്ങളായി ഈ തൊഴിൽ മേഖലയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് സിനിമാ മേഖല കൊണ്ട് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നൊന്നുമില്ല, എല്ലാ മേഖലകളിലും അത് നിറഞ്ഞു നിൽപ്പുണ്ട്. എന്തായാലും അത്തരത്തിൽ ഒരു റിപ്പോർട്ട് ഒരുപക്ഷെ മലയാള സിനിമയെ തന്നെ, മലയാള സിനിമാ സംഘടനകളെ തന്നെ പിടിച്ചു കുലുക്കുന്ന ഒരു റിപ്പോർട്ടായി hema committee report പുറത്തേക്ക് എത്തുമ്പോൾ അതിനുള്ളിൽ തന്നെ ഏറ്റവും അധികം വേദനിച്ച, ഏറ്റവും അധികം അവസരങ്ങൾ നഷ്ടപ്പെട്ട ഒരു കലാകാരനായി തിലകൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തിലകൻ മലയാളികളുടെ മനസ്സിലും അദ്ദേഹം നൽകിയ കഥാപാത്രങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നവരും പലപ്പോഴും ആശയങ്ങൾ പങ്കുവെക്കുന്നത് അതും സത്യസന്ധമായി തുറന്നു പറയുന്നതുകൊണ്ട് തിലകൻ പലയിടങ്ങളിലും അവഗണിക്കപ്പെട്ടിരുന്നു. അമ്മ എന്ന സംഘടനയിൽ തന്നെ പലരുടെയും വെറുക്കപ്പെട്ട ഒരു ചീട്ടായി തിലകൻ മാറുന്ന കാഴ്ചയുമുണ്ടായിരുന്നു. തിലകൻ ഉണ്ടെങ്കിൽ സെറ്റുകളിലേക്ക് എത്തില്ല എന്ന് പല നടന്മാരും ശഠിക്കുന്ന കാഴ്ചകളുമുണ്ടായി. അദ്ദേഹത്തെ അന്നും പൊതിഞ്ഞു പിടിച്ചിരുന്നത് വിനയൻ എന്ന സംവിധായകനാണ്. പക്ഷെ അവിടെയും സിനിമയ്ക്കുള്ളിലെ പൊളിറ്റിക്സ് നിറഞ്ഞു നിന്നപ്പോൾ വിനയൻ എന്ന സംവിധായകന്റെ ഉള്ളിലും പല കള്ളത്തരങ്ങളും, തിലകനെ സംരക്ഷിക്കുന്നു, കലാഭവൻ മണിയെ സംരക്ഷിക്കുന്നു, അങ്ങനെയൊക്കെ അദ്ദേഹം നിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിലും അദ്ദേഹത്തിൻ്റെതായ ചില സ്വാർത്ഥതകൾ എഴുന്നള്ളി നിൽപ്പുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവിടെയൊക്കെയും ബലിയാടാക്കപ്പെട്ടു പോയ, അല്ലെങ്കിൽ അവിടെയും ഒക്കെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരാൾ തന്നെയാണ് തിലകൻ. ഒരുപക്ഷെ മലയാള സിനിമയിലെ കിരീടം വയ്ക്കാത്ത രാജാവ് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാവുന്ന, അല്ലെങ്കിൽ അത്രയും അധികം നിറഞ്ഞു നിന്നിരുന്ന ഒരു നടൻ, അത്രയധികം കഥാപാത്രങ്ങളെ എനിക്ക് തോന്നുന്നു മറ്റ് ഒരു നടനും മലയാളത്തിൽ ഇത്ര ലാഘവത്തോടെ ചെയ്തിട്ടുണ്ടാവില്ല. ഇത്രയും ഒരു വൈഡായിട്ട് കഥാപാത്ര സൃഷ്ടി ഒരു നടനിലേക്കും എത്തിയിട്ടുണ്ടാവില്ല. അത്രയും പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങളൊക്കെ നടത്തിയ ഒരു നടൻ തന്നെയായിരുന്നു തിലകൻ. എന്തായാലും അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ മലയാള സിനിമയും മലയാള സിനിമയിലെ സഹപ്രവർത്തകരും ഒന്നും അദ്ദേഹത്തോട് നീതി കാട്ടിയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ ഈ hema committee report ഉയർന്നു വരുമ്പോൾ മലയാളികൾ ആദ്യം ഓർക്കുന്ന പേര് തിലകൻ എന്ന നടൻ്റെ തന്നെയാണ്.